ആത്മാവാം ദൈവമേ വരണേ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ഫെബ്രുവരി അഞ്ചാം തീയതി സിസിലിയായിലെ അഗാത്തയുടെ തിരുനാളാണ് സഭ ഇന്ന് ആഘോഷിക്കുന്നത്. മൂന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ സിസിലിയായിലെ പലേർമോ എന്ന സ്ഥലത്ത് ജനിച്ചു. കത്തോലിക്ക വിശ്വാസിയായി വളർന്നു. കത്തോലിക്ക വിശ്വാസത്തെ പ്രതി ആ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ മതപീഡനം നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. സിസിലിയായിലെ അഗാത്ത തൻ്റെ വിശ്വാസം പൊതുവായിട്ട് പ്രഖ്യാപിക്കുകയും താനൊരു ക്രിസ്ത്യാനിയാണെന്ന് എല്ലാവരോടും പറയുകയും ചെയ്തു. അവളുടെ വിശ്വാസത്തെ പ്രതി അവൾ പിടികൂടുകയും ഗവർണറുടെ മുമ്പിൽ അവളെ വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരികയും ചെയ്തു. വിചാരണ നടക്കുന്ന സമയത്ത് ഗവർണർ അവളിൽ ആകൃഷ്ടയാവുകയും അവളെ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുകയും അക്കാര്യം അഗാത്തയെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അവൾ അതിന് തയ്യാറാകുന്നില്ല. അവൾ ക്രിസ്തുവിനെ വരനായിട്ട് സ്വീകരിച്ചിരിക്കുന്നുവെന്നും തൻ്റെ കന്യകാത്വം യേശുവിനുള്ളതാണെന്ന് അവൾ പറഞ്ഞു. ഇതിൽ കോപാകുലനായ ഗവർണർ അവളെ ജയിലിലടയ്ക്കുകയും അവൾക്ക് കൊടിയമായ പീഡനങ്ങൾ നൽകുകയും അവളുടെ സ്തനങ്ങൾ മുറിച്ചു കളയുകയും അവളുടെ ശരീരങ്ങൾ വികൃതമാക്കുകയും ചെയ്തു. പോരാണ്ട് കൽക്കരിയിൽ ഇട്ട് അവളുടെ ശരീരം ഉരുട്ടുകയും കൊടിയമായ പീഡനങ്ങൾക്ക് വിധേയമാക്കി. ചരിത്രം പറയുന്നത് അവൾ കൊടിയമായ പീഡനങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് പ്രകൃതി ദുരിതങ്ങളുണ്ടായെന്നും അതോടൊപ്പം തന്നെ അവൾ ആ കൊടിയ പീഡനത്തിൽ മരണപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. എ ഡി ഇരുന്നൂറ്റി അൻപതിൽ അവൾ മരിച്ചു. ഇവളുടെ മാധ്യസ്ഥം പ്രകൃതി ദുരിതങ്ങളുണ്ടാകുമ്പോൾ ജനങ്ങൾ അപേക്ഷിക്കാനായിട്ട് തുടങ്ങി. അതോടൊപ്പം തന്നെ സ്തനസംബന്ധമായ അസുഖങ്ങളുള്ള സ്ത്രീകൾ ഇവളുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഈശോ ഈ രണ്ടു പേരെ വെച്ച് താൻ പോകാനിരിക്കുന്ന സ്ഥലത്തേക്ക് അവരെ അയക്കുകയാണ്. അങ്ങനെ അയക്കുമ്പോ ഈശോ അവരോട് പറയുന്നത് ഒരു കാര്യം മാത്രമാണ്: നിങ്ങൾ യാത്ര പോകുമ്പോ ഒന്നും കൊണ്ടുപോകരുത്, നിങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഞെരുക്കത്തെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. സ്വർണം പാടില്ല, വെള്ളി പാടില്ല, വിലപിടിപ്പുള്ളൊരു സാധനം പാടില്ല, സഞ്ചി പോലും കരുതാതെ നിങ്ങൾ പോകണം. യേശുവിന്റെ ശിഷ്യത്വത്തെ പ്രതി അയക്കപ്പെടുമ്പോ ആരംഭത്തിൽ നിങ്ങൾ ഞെരുങ്ങും. ഞെരുക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ ഞെരുക്കങ്ങളെ അതിജീവിക്കാനായിട്ട് ഒരുവന് സാധിക്കുന്നിടത്താണ് ഒരുവൻ യേശുവിന്റെ ശിഷ്യനായി തീരുക എന്ന സുവിശേഷത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നിന്റെ ദിനത്തിൽ സിസിലിയായിലെ വിശുദ്ധ അഗാത്തയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ യേശുവിലുള്ള വിശ്വാസത്തെ പ്രതി എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കുകയും താനൊരു ക്രിസ്ത്യാനിയാണെന്ന് ക്രിസ്തുമതം സ്വീകരിക്കുന്നവരെ കൊല്ലുന്ന ഒരു ഭരണകൂടത്തിന്റെ മുമ്പിൽ തന്റെ വിശ്വാസം ഏറ്റുപറയുന്ന അഗാത്ത, എന്റെയും സുഹൃത്തെ നിങ്ങളുടെയൊക്കെ വിശ്വാസത്തിന് ഇവളുടെ വിശ്വാസം ഒരു നമ്മുടെ മുമ്പിൽ ഒരു വെല്ലുവിളി ഉയർത്തുന്നില്ലേ? ഞെരുക്കത്തെ പ്രതി, യേശുവിനെ പ്രതിയുള്ള വിശ്വാസത്തെ പ്രതി, അല്ലെങ്കിൽ അനുദിന ജീവിതത്തിലെ ഞെരുക്കങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ ഒരുപക്ഷെ യേശുവിനെയൊക്കെ തള്ളിപ്പറയാൻ കാരണമാകുന്നുണ്ടാകാം. അങ്ങനെയൊക്കെയുള്ള ചിന്താരീതിയുള്ള മനോഭാവമുള്ള നമ്മുടെ മുമ്പിൽ സുവിശേഷം പറയുന്നു, ഈശോ ഈ രണ്ടുപേരെ അയച്ചു. ഞെരുക്കത്തെക്കുറിച്ച് മാത്രം പറയുന്നു, ഞെരുക്കമുണ്ടാകും ശിഷ്യത്വത്തിൽ, ആ ഞെരുക്കത്തെ നീ അതിജീവിക്കണമെന്ന്. ഇന്നിന്റെ ദിനത്തിന്റെ എല്ലാ സ്വർഗീയമായ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. Amen.